Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ geography രണ്ടാമത്തെ അധ്യായം വിശാല സമതലഭൂവിൽ. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ രണ്ട് ഭാഗങ്ങൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ ഭാഗം കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ആദ്യം തന്നെ എക്കൽ വിഷറികളെ കുറിച്ചാണ്. എക്കൽ വിഷറി എന്ന് പറയുന്നത് എന്താണ്? നദികൾ സമതലത്തിൽ പ്രവേശിക്കുമ്പോൾ ഒഴുക്ക് പെട്ടെന്ന് കുറയുകയും ആയതിനാൽ അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ, അതായത് എക്കല്, ഒരു വിഷറിയുടെ രൂപത്തിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന ഭൂരൂപങ്ങളെയാണ് എക്കൽ വിഷറികൾ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതാണ് ആ പറഞ്ഞ എക്കൽ വിഷറികൾ. അപ്പോൾ ഇത് നദി താഴ്ന്ന പ്രദേശത്തോട്ട് വരുമ്പോൾ നദിയുടെ ഒഴുക്ക് കുറയുന്നതിന്റെ ഫലമായിട്ടാണ് രൂപപ്പെടുന്നത്. എവിടെയാണിത് രൂപം കൊള്ളുന്നത്? സമതലങ്ങളിൽ. അപ്പോൾ എക്കൽ മണ്ണ് നിക്ഷേപമാണ്, അതിന് വിഷറിയുടെ ആകൃതി ഉള്ളത് കൊണ്ട് നമ്മളതിനെ എക്കൽ വിഷറി എന്ന് പറയുന്നു. അടുത്തതായി ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് മിയാൻഡറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ. അപ്പൊ ഈ മിയാൻഡറുകളും ഓക്സ്ബോ തടാകങ്ങളും നദീഭൂരൂപങ്ങൾക്ക് ഉദാഹരണമാണ്. ഒഴുകി വരുന്ന ജലമാണ് മിയാൻഡറുകളുടെയും ഓക്സ്ബോ തടാകങ്ങളുടെയും രൂപീകരണത്തിന് സഹായിക്കുന്നത്. നദി താരതമ്യേന ചെരിവ് കുറഞ്ഞതോ നേരിയ ചെരിവുള്ളതോ ആയ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെടും. നദിയുടെ ഒഴുക്കിനെ അത് തടസ്സപ്പെടുത്തുന്നു. അതിന്റെ ഫലമായിട്ട് നദി വളഞ്ഞ് പുളഞ്ഞ് ഒഴുകി വലയങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത്തരം നദീവലയങ്ങളെയാണ് മിയാൻഡറുകൾ എന്ന് പറയുന്നത്. ഈ മിയാൻഡറുകൾക്ക് കാരണം ഒന്നെങ്കിൽ അപരദനമോ അല്ലെങ്കിൽ നിക്ഷേപണ പ്രക്രിയയോ ആകാം. അപ്പോൾ ഈ വലയങ്ങൾ കൂടുതൽ വളയുകയും പിന്നീട് ഒഴുക്ക് കൂടുമ്പോൾ നദി നേർഗതിയിൽ ഒഴുകുകയും എന്നാൽ ആ വളഞ്ഞ ഭാഗത്ത് ഒരു ചെറിയ തടാകം വേർപെട്ട് ഒറ്റപ്പെട്ട് രൂപം കൊള്ളുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകുന്ന തടാകത്തെ നമുക്ക് ഓക്സ്ബോ തടാകം എന്ന് പറയാം. അപ്പോൾ ഈ ഓക്സ്ബോ തടാകങ്ങളും അതുപോലെ തന്നെ മിയാൻഡറുകളുടെയൊക്കെ രൂപീകരണത്തിന് കാരണം എന്താണ്? നദിയുടെ ഒഴുക്കാണ്. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് കണ്ടോ, ഇത് പണ്ട് നദി ഒഴുകിയിരുന്നതാണ്. അപ്പൊ ഈ നദി എന്ത് ചെയ്യും? നല്ല വെള്ളം വരുന്ന സമയത്ത് ഇത് നേരെ ഒഴുകുമ്പം ഇവിടെ ഇങ്ങനെ ഒരു തടാകമായിട്ട് രൂപം കൊള്ളും. അങ്ങനെ തടാകമായിട്ട് രൂപം കൊള്ളുന്നതിനെ ഓക്സ്ബോ തടാകം എന്ന് പറയും, ഓക്സ്ബോ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ വളവുണ്ടല്ലോ നദിയുടെ, അതിനെയാണ് മിയാൻഡർ എന്ന് പറയുന്നത്. എന്താണ്? മിയാൻഡറുകൾ, മിയാൻഡറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓക്സ്ബോ തടാകങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിക്കുന്നത് മിയാൻഡറുകൾ തന്നെയാണ്. അതിന് കാരണമാകുന്നത് നദിയുടെ ഒഴുക്കാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത് മിസിസിപ്പി റിവറിലാണ്, മിസിസിപ്പി നദിയിൽ.
ലേക്ക് ചീക്കോട്ടോ അർക്കാൻസാസ് എന്നാണ് ഏറ്റവും വലിയ ഓക്സ്ബോ തടാകത്തിന്റെ പേര്. ഇനി നമ്മുടെ ഇന്ത്യയില് ബീഹാറിലാണ് കൻവർ താൽ, അതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം. ഇനി ചാലിയാർ, നമ്മുടെ കേരളത്തിലൂടെ ഒഴുകുന്ന ചാലിയാറിലും ഇതുപോലെ ഓക്സ്ബോ തടാകങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരം ചെറിയ ചെറിയ ഓക്സ്ബോ ലേക്കുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഉത്തരേന്ത്യൻ സമതലത്തെ അതിന്റെ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ വടക്ക് നിന്ന് തെക്കോട്ട് മൂന്ന് പ്രധാന മേഖലകളായിട്ട് തിരിക്കുന്നുണ്ട്. ബാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ. ഈ ബാബർ, ടെറായി, എക്കൽ സമതലം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഭാഗങ്ങളാണ്. അത് ഭൂപ്രകൃതി സവിശേഷത അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തരംതിരിച്ചിരിക്കുന്നത്. വടക്ക് നിന്ന് തെക്കോട്ടാണ് എന്തിനെ തിരിച്ചിരിക്കുന്നത്? മൂന്ന് മേഖലകളായിട്ട്. അതിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാബറിന്റെ സവിശേഷതകളെ കുറിച്ചാണ്. ഇപ്പൊ ബാബർ എന്ന് പറയുന്നത് സിവാലിക് പർവ്വതനിരയ്ക്ക് സമാന്തരമായി അതിന്റെ തെക്ക് ഭാഗത്ത് കാണുന്ന ഭാഗമാണ് ബാബർ. ഈ ബാബർ എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഭാഗം സിവാലിക് പർവ്വതനിരയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പൊ സിവാലിക് മലയടിവാരത്തിന് സമാന്തരമായി ചെരിവ് അവസാനിക്കുന്നിടത്ത് നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ വിസ്തൃതിയുള്ള ഇടുങ്ങിയ ഭൂഭാഗമാണ് ബാബർ. ബാബറിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം എട്ട് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെയാണ്. അപ്പൊ ഇതൊരു ഇടുങ്ങിയ ഭൂഭാഗമാണ്. കാണുന്നത് എവിടെയാണ്? സിവാലിക് പർവ്വതനിരക്ക് സമാന്തരമായിട്ടാണ് അത് കാണപ്പെടുന്നത്. ഈ ബാബർ എന്ന് പറയുന്ന ഭാഗം എങ്ങനെയാണ് രൂപം കൊണ്ടതെന്ന് നോക്കാം. പർവ്വത ഭാഗത്തു നിന്നും വരുന്ന നദികൾ കൊണ്ടുവരുന്ന ഉരുളൻ കല്ലുകളും പാറകളും നിക്ഷേപിക്കപ്പെട്ടാണ് ഈ സമതല ഭാഗം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ ബാബർ എന്ന് പറയുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. പാറക്കെട്ടുകൾ നിറഞ്ഞ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഭാഗമാണ് ബാബർ. അത് സിവാലിക് പർവ്വതനിരക്ക് സമാന്തരമായിട്ട് തെക്ക് ഭാഗത്താണ് നിലകൊള്ളുന്നത്. അതിന്റെ വിസ്തൃതി എത്രയാണ്? എട്ട് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെയാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ഒരു പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നദിയൊക്കെ ഈ പാറക്കെട്ടിനടിയിലൂടെയാണ് ഈ വശത്തൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നദിയൊന്നും എന്ത് ചെയ്യുന്നില്ല, ഈ പുറം ഭാഗത്ത് നമുക്ക് നദി കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. നദികൾ കാണാൻ സാധിക്കാത്ത ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഭാഗം ഏതാണ്? ബാബറാണ്. കാരണം പാറക്കെട്ടുകൾക്കൊക്കെ അടിയിലൂടെയാണ് ഏതൊഴുകുന്നത്? നദി ഒഴുകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നദി കാണാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് പ്രളയ സമതലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ പ്രളയ സമതലം എന്ന് പറഞ്ഞാല്? പ്രളയ സമയത്ത് നദികൾ കരകവിഞ്ഞ് ഒഴുകുമ്പോൾ അവ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ ഇരു കരകളിലും നിക്ഷേപിക്കപ്പെട്ട് സമതലങ്ങൾ രൂപം കൊള്ളുന്നു. ഇങ്ങനെ പ്രളയ സമയത്ത് എക്കൽ നിക്ഷേപിച്ച് രൂപപ്പെടുന്ന സമതലങ്ങളെയാണ് പ്രളയ സമതലങ്ങളെന്ന് പറയുന്നത്. ഇനി പ്രളയ സമതലങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് കൃഷിക്ക് ഏറെ അനുയോജ്യമായിട്ടുള്ള സമതലങ്ങളാണ് ഏത്? പ്രളയ സമതലങ്ങള്. കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. അപ്പൊ പ്രളയ സമതലങ്ങളിലാണ് ലോകപ്രശസ്തമായിട്ടുള്ള പല നദീതട സംസ്കാരങ്ങളും ഉടലെടുത്തത്. അപ്പൊ നദീതട സംസ്കാരം നമുക്കറിയാം, ഈജിപ്ത്, ചൈനീസ്, പിന്നെ ഹരപ്പൻ സംസ്കാരം, ഇതൊക്കെ നദീതടങ്ങളിൽ രൂപം കൊണ്ട സംസ്കാരങ്ങളാണ്. അപ്പൊ അതൊക്കെ എവിടെയാണ്? ഇത്തരം പ്രളയ സമതലങ്ങളുടെ തീരങ്ങളിലാണ് ഉടലെടുത്തതെന്നാണ് പറയുന്നത്. കാരണം അവിടെ എന്താണ്? അവിടെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണും ജലത്തിന്റെ ലഭ്യത, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി എല്ലാം അവൈലബിൾ ആണ്. ബാബർ കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെയായിട്ടാണ് അടുത്ത മേഖല, അത് ടെറായ്. ബാബർ മേഖലയ്ക്ക് സമാന്തരമായി ഏകദേശം പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വീതിയിലാണ് വെള്ളക്കെട്ടുകൾ നിറഞ്ഞ ചതുപ്പ് നിലങ്ങളാണ് ടെറായ് എന്ന് പറയുന്നത്. അപ്പൊ ടെറായ് എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഒരു ഭാഗമാണ്. ബാബർ മേഖലയ്ക്ക് സമാന്തരമായി ഏകദേശം പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വീതിയിലാണ് ഈ ടെറായ് എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഭാഗം കാണപ്പെടുന്നത്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് നിറഞ്ഞ ചതുപ്പ് നിലങ്ങളാണ് ടെറായ്. ഇനി ഇവിടെ പറയുന്നുണ്ട് ബാബർ മേഖലയിൽ അപ്രത്യക്ഷമാകുന്ന നദികള് പുനർജനിക്കുന്നത് എവിടെയാണ്? ടെറായ് മേഖലയിലാണ്. അപ്പോൾ ഓർമ്മിച്ചു വെക്കണം, ബാബർ മേഖലയിൽ നമുക്ക് നദികൾ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നില്ല. എന്നാൽ ആ നദികളൊക്കെ നമുക്ക് എവിടെയാ കാണാം? ടെറായ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് കാണാം. കാരണം അവിടെയാണ് ഈ നദികൾ പുനർജനിക്കുന്നത്. കൂടാതെ ടെറായ് മേഖലയിൽ സമ്പുഷ്ടമായ സ്വാഭാവിക സസ്യജാലങ്ങളും ധാരാളം ജീവിവർഗങ്ങളും ഉണ്ട്. അപ്പം മറ്റൊരു പ്രത്യേകത എന്താണ്? ഇവിടെ ഒരുപാട് നാച്ചുറൽ വെജിറ്റേഷൻസും അതുപോലെ തന്നെ ഒരുപാട് ജീവിവർഗങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റി നമുക്ക് സാധിക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ടെറായ് മേഖലയ്ക്ക് തെക്കായിട്ട് പുതിയതും പഴയതുമായ എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ട സമതല ഭാഗങ്ങളുണ്ട്. അതിനെ എക്കൽ സമതലം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ എക്കൽ സമതലങ്ങളെ തന്നെ നമുക്ക് പഴയ എക്കൽ നിക്ഷേപമെന്നും അതിനെ ബങ്കർ, പഴയ എക്കൽ നിക്ഷേപം, അതുപോലെ പുതിയ എക്കൽ നിക്ഷേപം അതിനെ ഗാദർ എന്നും അറിയപ്പെടുന്നു. ഓർത്ത് വെക്കുക, എക്കൽ സമതലങ്ങൾ എന്ന് പറയുന്നത് ടെറായ് മേഖലയ്ക്ക് തെക്കായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ എക്കൽ നിക്ഷേപം പുതിയതുണ്ട് പഴയതുണ്ട്. പഴയ എക്കൽ നിക്ഷേപങ്ങളെ ബങ്കർ എന്നും പുതിയ എക്കൽ നിക്ഷേപങ്ങളെ നമുക്ക് ഗാദർ എന്നും ആണ് നമ്മൾ വിളിക്കുന്നത്. ഇനി നോക്കിയേ, നിക്ഷേപണ ഭൂരൂപങ്ങളായ നദീജന്യ ദ്വീപുകള്, മണൽ വരമ്പുകള്, ഡെൽറ്റകള് ഇതൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? ഈ എക്കൽ സമതലങ്ങളിലാണ്. അത് ഓർത്തു വെക്കണം. മണൽ വരമ്പുകള്, ഡെൽറ്റകള്, നിക്ഷേപണ ഭൂരൂപങ്ങളായിട്ടുള്ള നദീജന്യ ദ്വീപുകളൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത്? ഈ എക്കൽ സമതലങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. പിന്നെ പിണഞ്ഞൊഴുകുന്ന അരുവികള്, വലയങ്ങള്, ഓക്സ്ബോ തടാകങ്ങളും ഈ എക്കൽ സമതലങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ വശക്കാഴ്ചയാണ് ഈ ഡയഗ്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇവിടെ ഹിമാലയമുണ്ട്. ഹിമാലയത്തിന് തൊട്ട് താഴെ സിവാലിക്കല്ലേ ഈ തെക്ക് ഭാഗത്ത് വരുന്നത്. അപ്പൊ ഈ തെക്ക് ഭാഗത്ത് വരുന്ന സിവാലിക്കിന് സമാന്തരമായിട്ടാണ് ബാബർ. ബാബർ എന്ന് പറയുമ്പോൾ പാറക്കെട്ടുകളാണ്. നമുക്കറിയാം, പർവ്വതങ്ങളിൽ നിന്ന് നദി ഒഴുക്കി കൊണ്ടുവരുന്ന പാറക്കെട്ടുകളൊക്കെ നിക്ഷേപിച്ചിട്ടാണ് ഈ ബാബർ രൂപപ്പെട്ടിട്ടുള്ളത്. ഈ ബാബർ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് എന്ത് കാണാൻ പറ്റില്ല? നദികളൊന്നും. ഇനി ടെറായി എന്ന് പറയുന്നത് അത് വെള്ളക്കെട്ടൊക്കെ നിറഞ്ഞ ചതുപ്പ് നിലമാണ്. ഇവിടെ അപ്രത്യക്ഷമാകുന്ന നദികൾ ഇവിടെയാണ് പുനർജനിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ ധാരാളം ജീവജാലങ്ങളും നൈസർഗിക സസ്യജാലങ്ങളും ഉണ്ട്. പിന്നെ ഇതിന് തെക്കായിട്ടാണ് ഏത് കാണപ്പെടുന്നത്? എക്കൽ സമതലം. ആ എക്കൽ സമതലം എന്ന് പറയുന്നത് പഴയ എക്കൽ സമതലമുണ്ട്, പുതിയ എക്കൽ സമതലമുണ്ട്. പഴയതിനെ ബങ്കർ എന്നും പുതിയതിനെ ഗാദർ എന്നുമാണ് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ കൃഷിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഭാഗം കൂടിയാണ്. അടുത്തതായി ഒഴുകുന്ന ജലത്തിന്റെ തന്നെ ഫലമായിട്ട് രൂപപ്പെടുന്ന പ്രധാനപ്പെട്ട മറ്റു ഭൂരൂപങ്ങളാണ് നദീജന്യ ദ്വീപുകൾ, നീർച്ചാൽ തിട്ടകൾ, മണൽ വരമ്പുകൾ തുടങ്ങിയവ. സമതലങ്ങളിൽ നദിയുടെ ഒഴുക്കും ആഴവും താരതമ്യേന വളരെ കുറവാണ്. അതുകൊണ്ട് അവ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ നദീചാലുകളിൽ ദ്വീപുകളായും, അതായത് നദീജന്യ ദ്വീപുകൾ, വശങ്ങളിൽ തിട്ടകളായിട്ടും, അതായത് നീർച്ചാൽ തിട്ടകളായിട്ടും നിക്ഷേപിക്കപ്പെടുന്നു. പൊടിമണൽ, മണൽ, ചരൽ എന്നിവ ഉൾപ്പെടുന്ന അവസാദങ്ങൾ നദീതടത്തിൽ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്ന രേഖീയ ഭൂരൂപങ്ങളാണ് മണൽ വരമ്പുകൾ. ഒഴുകുന്ന ജലത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന രേഖീയ ഭൂരൂപങ്ങളാണ് മണൽ വരമ്പുകൾ എന്ന് പറയുന്നത്. അടുത്തത് ഒഴുകുന്ന ജലത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന മറ്റൊരു ഭൂരൂപമാണ് ഡെൽറ്റകൾ. അപ്പോൾ ഈ ഡെൽറ്റ എന്ന് പറയുന്നതിന് പ്രത്യേകത ഇതിന് ത്രികോണ ആകൃതിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഡെൽറ്റ രൂപം കൊള്ളുന്നത്? സമതലങ്ങളിലൂടെ ഒഴുകി നദീമുഖങ്ങളോട് അടുക്കുമ്പോൾ നദി വളരെ സാവധാനം ഒഴുകുന്നു. എന്താ നദീമുഖം എന്ന് പറഞ്ഞാൽ? ഒരു നദി ചെന്ന് കടലിനോടൊക്കെ ചേരുന്ന അല്ലെങ്കിൽ വേറൊരു നദിയോട് ചേരുന്ന സ്ഥലമാണ് നദീമുഖം. അപ്പൊ ഈ നദീമുഖങ്ങളോട് ചേരുമ്പോൾ എന്താണ്? നദി സാവധാനത്തിലാണ് ഒഴുകുക. നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദത്തിന്റെ അളവ് കൂടുതലായതിനാലും നദീജലം കൂടുതലായതിനാലും മിക്ക നദികളും ഈ പ്രദേശത്ത് കൈവഴികളായിട്ട്, ഒരു വലിയ നദി ചെറിയ ചെറിയ നദികളായിട്ട് പിരിഞ്ഞൊഴുകുന്നതിനെയാണ് കൈവഴി എന്ന് പറയുന്നത്. അപ്പോൾ നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഈ കൈവഴികൾക്കിടയിൽ നിക്ഷേപിക്കപ്പെട്ട് ഏതാണ്ട് ത്രികോണ ആകൃതിയിലുള്ള ഭൂരൂപങ്ങൾ രൂപം കൊള്ളുന്നു. ഇത്തരത്തിൽ ത്രികോണ ആകൃതിയിലുള്ള ഭൂരൂപങ്ങളെയാണ് ഡെൽറ്റകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രീക്ക് അക്ഷരമാലയിലെ ഡെൽറ്റ എന്ന് പറയുന്ന അക്ഷരത്തിനോട് സാമ്യമുള്ളത് കൊണ്ടാണ് ഇതിനെ ഡെൽറ്റ എന്നുള്ളൊരു പേര് നൽകിയത് കേട്ടോ. അതും കൂടെ ഓർത്തു വെക്കുക.
അടുത്തതായി ഈ ഭാഗത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ കാലാവസ്ഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം ശൈത്യകാലം. ഉത്തരേന്ത്യയിൽ സാധാരണയായിട്ട് നവംബർ മധ്യത്തോടെയാണ് ശൈത്യകാലം എത്തുന്നത്. നവംബറിലാണ് ഇവിടെ ശൈത്യകാലം തുടങ്ങുന്നത്. ഇനി അതിശൈത്യം അനുഭവപ്പെടുന്നത് എപ്പോഴാ? ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നത്? അതിന് കുറച്ച് കാരണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അതിശൈത്യം അനുഭവപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്, ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകുന്നു. അതും ഉത്തരേന്ത്യൻ സമതലത്തിലെ തണുപ്പേറിയ കാലാവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നു. അടുത്തത്, പശ്ചിമ ഏഷ്യയിൽ നിന്ന് വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇതും ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിലെ ശൈത്യത്തിന്റെ ആക്കം കൂട്ടുന്നതിന് കാരണമാണ്. ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് സഞ്ചരിക്കുന്നതും, അതായത് സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും? ഉത്തരാർദ്ധഗോളത്തിലെ സ്വാഭാവികമായിട്ടും അവിടെ തണുത്ത കാലാവസ്ഥയായിരിക്കും. അപ്പോൾ അതും ഇവിടുത്തെ ശൈത്യമേറിയ കാലാവസ്ഥയ്ക്ക് കാരണമാണ്. പിന്നെ ശൈത്യകാലം ആണെങ്കിലും ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നേരിയ മഴ ലഭിക്കാറുണ്ട് എന്നതും പ്രത്യേകതയാണ്. അപ്പോൾ ഓർത്തു വെക്കേണ്ട പോയിന്റ്, ശൈത്യകാലം തുടങ്ങുന്നത് നവംബർ മധ്യത്തോടെയാണ്. ഡിസംബർ ജനുവരിയിലാണ് ഉത്തരേന്ത്യയിൽ കൂടുതലും എന്ത് ചെയ്യുന്നത്? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കൂടുതലും അതിശൈത്യം അനുഭവപ്പെടുന്നതെന്ന് ഓർമ്മിച്ചു വെക്കുക. അടുത്തത് ഉഷ്ണകാലം. ഉത്തരേന്ത്യൻ സമതല ഭാഗങ്ങളിൽ മാർച്ച് മാസത്തോടെയാണ് താപനില ഉയരുവാൻ തുടങ്ങുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാണ് ഇവിടെ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ. ഡിസംബർ, ജനുവരി, നവംബറൊക്കെ അവിടെ എന്താണ്? തണുപ്പാണ്. അത് കഴിഞ്ഞ് ഒരു മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണൊക്കെ ആകുമ്പോഴേക്ക് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ എന്തായിരിക്കും? ചൂടുകാലം, ഉഷ്ണകാലമായിരിക്കും. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അവിടെ സമുദ്രത്തിൽ നിന്ന് ഏറെ അകലെയാണ് ഈ പ്രദേശങ്ങൾ എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ചൂട് നാൽപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ എന്ത് ചെയ്യാറുണ്ട്? ഉയരാറുണ്ട്. അല്ലെങ്കിൽ നാൽപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസിലോട്ടൊക്കെ താപനില എത്താറുണ്ട്. അപ്പം മെയ് മാസത്തോടു കൂടിയാണ് ഇതിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഇത്ര കൂടിയ ചൂട് അനുഭവപ്പെടുന്നത്. മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകൾ വീശാറുണ്ട്. അങ്ങനെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. ഇപ്പൊ ലൂ ഏത് മാസത്തിലാണ്? മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നാണ് ഗംഗാ സമതലത്തിലേക്ക് വീശുന്നത്. അപ്പൊ ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിലെ താപനില കൂടുന്നതിന് കാരണമാകാറുണ്ട്.
പിന്നെ പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകളും ഉണ്ടാവാറുണ്ട്. ഇത് മഴയ്ക്ക് കാരണമാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേനൽ ചൂടിൽ അല്പം ആശ്വാസം കിട്ടാൻ കാരണം എന്താണ്? പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ വീശുന്ന പൊടിക്കാറ്റുകൾ. അപ്പോൾ അത് ഓർത്തു വെക്കുക. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അനുഭവപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാലമാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം, പ്രത്യേകിച്ച് മഴക്കാലം. ഇപ്പം മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ താപനില ഉയരുകയും അതിൻ്റെ ഫലമായിട്ട് ഇവിടെ ന്യൂനമർദ്ദ മേഖല രൂപം കൊള്ളും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആകർഷിക്കുന്നത് എന്താണ്? ഈ ന്യൂനമർദ്ദ മേഖലയാണ്. രണ്ട് ശാഖകളായാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിക്കുന്നത്. അതിൽ ഒന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ അറബിക്കടൽ ശാഖയും ബംഗാൾ ഉൾക്കടൽ ശാഖയുമാണ്. സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെ കരയിലേക്ക് പ്രവേശിക്കുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖ രണ്ട് ഉപശാഖകളായിട്ട് പിരിയുന്നുണ്ട്. ഒന്ന് കിഴക്ക് ദിശയിൽ ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ മഴ നൽകുന്നു. അടുത്തത് പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന ഉപശാഖ. അത് പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ മഴ നൽകി മുന്നേറും. ഇത് അരാവലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി നീങ്ങുന്ന അറബിക്കടൽ ശാഖയുമായി പഞ്ചാബ് സമതലത്തിൽ വെച്ച് കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ അടിവാര മേഖലയിൽ വരെ മഴ എത്തിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. രാജസ്ഥാനിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ വളരെ പരിമിതമാണ്, കാരണം എന്തായിരിക്കും? അതിന് കാരണം എന്താണ്? അവിടെ അരാവലി പർവ്വതനിര സമാന്തരമായിട്ട് കിടക്കുന്നത് കൊണ്ട് രാജസ്ഥാനിലോട്ട് മഴ ലഭിക്കുന്നത് അത് തടയുന്നുണ്ട്. അത് കാരണമാണ് മഴ ലഭിക്കാത്തത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്തെ പ്രധാന മഴക്കാലം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. അപ്പോൾ ആ സമയത്താണ് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് കൂടുതൽ മഴ ലഭിക്കുന്നത്. അടുത്തതായി നമുക്കിവിടെ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം അഥവാ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം. സൂര്യൻ്റെ ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സഞ്ചാരം മൂലം ഉത്തരേന്ത്യൻ സമതലത്തിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖല ക്രമേണ തെക്കോട്ട് പിൻവാങ്ങുന്നു. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്നാണ് ഈ ഒരു കാലത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ കാലത്ത് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് ഉച്ചമർദ്ദ മേഖല രൂപപ്പെടുകയും അവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുകയും ചെയ്യുന്നു.
ഈർപ്പരഹിതമായ ഈ കാറ്റ് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും ഉള്ളതിനാലാണ് ഈ കാലത്തെ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്ന് വിളിക്കുന്നത്. ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഈ കാലയളവിലെ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയെ കൂടുതൽ ദുസ്സഹമാക്കും. ഈ പ്രതിഭാസത്തെ ഒക്ടോബർ ചൂട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മുഴുവൻ വീഡിയോയും കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ.